എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വേടനെക്കുറിച്ച് വീണ്ടും ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. വേടൻ്റെ വരികൾ, വേടൻ പറയുന്ന ആശയങ്ങൾ, വേടൻ പറയുന്ന സംഭവങ്ങൾ വളരെയധികം സെലക്റ്റീവാണ്, വളരെയധികം പുറകോട്ടടിക്കുന്നതാണ്, ജാതീയ വ്യവസ്ഥയെ വീണ്ടും കൊണ്ടുവരുന്നു, കുത്തിവെക്കുന്നു പുതിയ തലമുറയിൽ, അങ്ങനത്തെ പല വിമർശനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വേടൻ അതിനെക്കുറിച്ച് പറഞ്ഞ പ്രതികരണവും വളരെയധികം എളുപ്പമാണ്. ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞുകൊടുത്ത് കൊള്ളുന്നുണ്ട്, ഞാൻ പരിപാടികൾ അവതരിപ്പിക്കും, എനിക്ക് സമത്വത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് എൻ്റെ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം ഒരു ഏറ്റവും ചുരുക്കമായിട്ട് ഇപ്പോൾ ഒരു പ്രതികരണം കണ്ടതിൽ പറഞ്ഞത്. എനിക്കതിൽ പറയാനുള്ളത്, വേടനെന്തിനാ നമ്മൾ കുറ്റം പറയണത്? വേടനെന്തിനാ നമ്മൾ കുറ്റം പറയണം? വേടൻ കറക്റ്റായിട്ടല്ലേ ചെയ്യണത്. വേടനറിയാം, വേടൻ കേരളത്തിലുള്ള റാപ്പറാണ്, കേരളത്തിലൊരു എക്കോസിസ്റ്റം വേടനറിയാം, നവയുഗ തലമുറയ്ക്ക് എന്ത് തരം താളങ്ങളാണ്, എന്ത് തരം വരികളാണ് വേണ്ടതെന്നുള്ളത് അറിയാം. ഇവിടുത്തെ പൊളിറ്റിക്കൽ, അതേപോലെ തന്നെ സോഷ്യോ പൊളിറ്റിക്കൽ, കമ്മ്യൂണൽ, റിലീജിയണൽ എല്ലാ സംഭവങ്ങളും വേടന് നല്ലപോലെ അറിയാം. എന്ത് പറഞ്ഞാലാണ് ഇവിടെ കയ്യടികൾ കിട്ടുക, എന്ത് ആശയങ്ങൾ പറഞ്ഞാലാണ് നമ്മളൊരു സാമൂഹ്യ നവോത്ഥാന കലാകാരനാവുക എന്നുള്ളത് വേടനറിയാം. കാരണം വേടൻ്റെ വയറ്റിപ്പഴപ്പാണിത്. വേടന് പാട്ടുകൾ കിട്ടണം, പാട്ടുകൾ ഹിറ്റാവണം എന്നാൽ മാത്രമേ വേടന് ഷോകൾ കിട്ടുള്ളൂ. ലൈം ലൈറ്റിലേക്ക് വരാനുള്ള അദ്ദേഹത്തിൻ്റെ സ്പാർക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വരികൾ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻറ്റേഷൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു തീവ്രത, അതൊക്കെ തന്നെയാണ് നല്ലത്. ആ ഒരു ഫയർ ഉണ്ട്, ആ ഒരു സ്പാർക്കിൽ ലൈം ലൈറ്റിലേക്ക് എത്തി, ഇപ്പോൾ സെലിബ്രിറ്റി ആയി. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രെൻഡാവുന്നുണ്ട്, തലമുറകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം ഏത് തരത്തിലുള്ള പാട്ടുകൾ എഴുതിയാൽ മാത്രമേ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ എക്കോസിസ്റ്റവും അതേപോലെ തന്നെ ഒരു കമ്മ്യൂണൽ റിലീജിയണൽ എക്കോസിസ്റ്റം ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്യും. ഇതൊരു സിൻഡിക്കേറ്റ് ആണല്ലോ. ആ സിൻഡിക്കേറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഒരു മീഡിയയ്ക്ക്, അത് സിനിമ ആയിക്കോട്ടെ, സെലിബ്രിറ്റി ആയിക്കോട്ടെ, പാട്ടുകാരായിക്കോട്ടെ, ഇനിയിപ്പോൾ ആരും ആയിക്കോട്ടെ, ഈ നവോത്ഥാന നവയുഗ സോഷ്യോ പൊളിറ്റിക്കൽ സംഭവങ്ങൾ കയ്യിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു തീം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില സെലക്റ്റീവ്നെസ്സും തിരഞ്ഞെടുത്തിട്ടുള്ള പ്രതികരണങ്ങളും തിരഞ്ഞെടുത്തിട്ടുള്ള അവതരണങ്ങളും തിരഞ്ഞെടുത്തിട്ടുള്ള വരികളും തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു അജണ്ടയും വെച്ചുകൊണ്ട് മാത്രമേ അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. തിരിച്ചാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് വിറ്റ് പോവില്ല, അതിന് കയ്യടികൾ കിട്ടില്ല. ഇന്ന് സ്വീകരിക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ബഹിഷ്കരിച്ചു എന്ന് വരും. ആ ഒരു പരിസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഗതികേടോ അല്ലെങ്കിൽ കേരളത്തിലെ ഗതികേടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു ക്രിയാത്മകമായ ഒരു ഓപ്പൺ ഹാർട്ടഡ്നെസ് എല്ലാത്തിനോടും കേരളത്തിലെ ജനങ്ങൾക്ക് ഇല്ലാത്തടത്തോളം കാലം സോ കോൾഡ് കേരളത്തിലെ ഈ എക്കോസിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്ന ജനങ്ങൾ, അത് ജനങ്ങളല്ല എന്ന് ഞാൻ പറയുന്നത്, ഈ ഒരു എക്കോസിസ്റ്റം ഉണ്ട്. ആ എക്കോസിസ്റ്റത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഹാൻഡിലുകളുണ്ട്. അവരൊക്കെയാണ് നമ്മളിങ്ങനെ വാനോളം പൊക്കി വരുത്തുക, നമ്മളെ നന്മവരാക്കുന്നതും നമ്മളെ നവയുഗ നേതാവാക്കുന്നതും ഏറ്റവും വലിയ പോർവാളാക്കുന്നതൊക്കെ അവർ തന്നെയാണ്. ഇതിൻ്റെ ഒരു സിൻഡിക്കേറ്റ് ഉണ്ട്. ആ സിൻഡിക്കേറ്റ് ഓപ്പണായിട്ട് വർക്ക് ചെയ്യണം. ആ അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്താൽ മാത്രമേ, അതിപ്പോൾ സിനിമയിലെ വലിയ വലിയ ആൾക്കാർക്കടക്കം അവരുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് താളം തുള്ളേണ്ടി വരുന്നില്ലേ? അപ്പോൾ വേടനെ പോലൊരു ചെറു റാപ്പറിന് അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വയറ്റിപ്പഴപ്പാണ്. അപ്പോൾ അതിന് വേണ്ടി നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാ കേരളത്തിലെ കലാകാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ആർക്കും തുറന്നു പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, തുറന്നു പറഞ്ഞവരൊക്കെ ഇപ്പോൾ എന്താ ചാപ്പടി അറിയാലോ. അതിലേറ്റവും കൂടുതൽ വെട്ടി നിന്ന ഒരാളാണിപ്പോൾ എന്തായാലും അവിടെ പോയി ഇരിക്കുന്നുണ്ടല്ലോ, ലോക്സഭയിൽ പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ജനങ്ങളെ ആവശ്യമുണ്ട്, അതുകൊണ്ട് അദ്ദേഹം പോയി ഇരിക്കുന്നുണ്ട്. അല്ലാണ്ട് നമ്മൾ മീഡിയയിൽ നിന്നൊന്നും വേറൊന്നും അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ഒന്നും പ്രതീക്ഷിക്കണം. പിന്നെ അദ്ദേഹം പാടുന്ന പല കാര്യങ്ങളും ഇപ്പം അന്റാർട്ടിക്ക തൊട്ട് അദ്ദേഹം പാടുന്നുണ്ടല്ലോ, മ്യാൻമാർ, ഇതൊക്കെ കഴിഞ്ഞ വിഷയങ്ങളല്ലേ, മ്യാൻമാറൊക്കെ കഴിഞ്ഞ വിഷയമല്ലേ. അപ്പോൾ അതിലിപ്പോൾ ഇനി അദ്ദേഹം പാടിയാലും പാടിയില്ലെങ്കിലും എന്ത് സംഭവിക്കണം? അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഈ ജാതി വ്യവസ്ഥ എന്നൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ നവോത്ഥാന നേതാക്കളും നവോത്ഥാനം നവയുഗ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ എന്താണ് ജാതിക്ക് പ്രസക്തി എന്നുള്ളത് വേടൻ സ്വന്തം ആലോചിക്കുക. അങ്ങനെ ഒരു സംഭവം ഈ തലമുറയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഏറ്റവും നന്നായിട്ട് തീരുമാനമെടുക്കാൻ കഴിയുന്നൊരു സർക്കാരാണ് നമ്മൾ ഭരിക്കുന്നത് എന്നുള്ളതിൽ കോൺമയിര് കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹത്തെ വിമർശിച്ച് വിമർശിച്ച് ഇദ്ദേഹം എന്തോ വലിയ സംഭവമാണ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഇദ്ദേഹം ഒരു കലാകാരനാണ്, റാപ്പറാണ്. അദ്ദേഹത്തിന് തോന്നുന്നു അദ്ദേഹം പാടുന്നുണ്ട്, അദ്ദേഹത്തിന് പറ്റിയ പോലെ വരികളിൽ അദ്ദേഹം പാടുന്നുണ്ട്. അത് കേൾക്കാനുള്ളവർ കേൾക്കുക, ആസ്വദിക്കുക. അതുകൊണ്ട് സാമൂഹികപരമായിട്ടുള്ള എന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, അഭ്യർത്ഥന ഉള്ളത് വേടൻ ബ്രോനോടും കൂടിയാണ്. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജാതി ഇല്ലാത്തത് മൂന്ന് കാര്യത്തിനാണ്. ഒന്ന് പട്ടിണിക്ക്, രണ്ട് തൊഴിലില്ലായ്മയ്ക്ക്, മൂന്ന് എന്ന് പറയുന്നത് കൊള്ളയ്ക്ക്. ഈ മൂന്ന് കാര്യങ്ങളും കൊണ്ടാണ് സമൂഹത്തിൽ ഈ അസമത്വം ഉണ്ടാവുന്നത് എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനെ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. പിന്നൊരു സംഭവം ഉള്ളത് ലഹരിക്കാണ്. ഇതിനെതിരെയും താങ്കൾ പ്രതികരിക്കുക. താങ്കൾ പ്രതികരിച്ചിട്ടുണ്ട്, ഇനിയും പ്രതികരിക്കണം. അപ്പോൾ ആ ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ ഈ ഒരു എളിയ അഭിപ്രായം പറയുകയാണ്. അപ്പോൾ വെറുതെ മൂപ്പരെ വെറുതെ ഈ വിമർശിക്കണ്ട, കാരണം ഒക്കെ നിലനിൽപ്പാണ് ഭായി, നിലനിൽപ്പും ഗതികേടുമാണ് ഭായി. അപ്പോൾ അവർക്ക് പാടാൻ പറ്റണം, മാർക്കറ്റ് ചെയ്യാൻ കിട്ടണം, അവർക്ക് വയറ്റുപിഴപ്പ് നോക്കിയിട്ടല്ലേ അവർക്ക് കലാപരമായിട്ടുള്ള ക്രിയാത്മകത ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ ക്രിയാത്മകത ചെയ്ത് വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ, അത് വിറ്റ് പോകും വേണ്ടേ, ഷോ കിട്ടണ്ടേ, പത്താൾ കൂടണ്ടേ, അതേപോലെ തന്നെ വേദികൾ ഒരുക്കണ്ടേ. ഇപ്പോൾ സർക്കാരിൻ്റെ വേദികൾ കിട്ടണ കണ്ടില്ലേ, അങ്ങനെ കിട്ടണ്ടേ? അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു സംഭവം അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉള്ളിടത്തോളം കാലം അവർക്ക് തിരഞ്ഞെടുത്ത് എന്ത് വേണമെങ്കിലും പറയാം. അവർക്ക് പറയാനുള്ളവർ പറയും, നടക്കാനുള്ളത് നടക്കും, ചെയ്യേണ്ടതൊക്കെ ചെയ്യാം. പക്ഷേ ഈ ഒരു സംഭവമാണ് സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടിയുള്ള ഈ ഒരു പടവാൾ പോരാട്ടത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും കൂടി, തൊഴിലില്ലായ്മ, പട്ടിണി, അതേപോലെ തന്നെ കൊള്ള, ഇത് മൂന്നിനും ജാതി ഇല്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.